നമസ്കാരം. പതിരും കതിരും. തത്തി തത്തി നടക്കുവതെന്തിനു തത്തമ്മേ, നീ കൊത്തിക്കൊത്തിയെടുത്തു കുറിക്കുവതെന്തൊരു വർത്താനം. കണ്ടത് കണ്ടത് കൊണ്ടാടിക്കൊണ്ടെന്തൊരു കിന്നാരം, കേട്ടതു കേട്ടതു കേട്ടു പഠിച്ചതു പറയുവതെന്തൊരു പുന്നാരം. കവി അയ്യപ്പ പണിക്കരുടെ തത്തമ്മയെ പോലെ കേട്ടുപഠിച്ച പുന്നാര വർത്തമാനങ്ങളുമായി ഗോവിന്ദൻ ഇറങ്ങിയിരിക്കുകയാണ്. സി ബി ഐ കൂട്ടിലടച്ച തത്തമ്മയാണത്രേ. ഞങ്ങൾ കൃത്യമായ നിലപാടേ സ്വീകരിക്കുകയുള്ളൂ. സി ബി ഐ അന്വേഷണം ഒന്നിൻ്റെയും അവസാന വാക്കല്ല. ഞങ്ങളത് അംഗീകരിക്കില്ല. ഇന്നുമതെ, നാളെയുമതെ, ഇനി മറ്റന്നാളുണ്ടെങ്കിൽ അന്നുമതെ. നമുക്ക് നല്ല ഒന്നാന്തരം വക്കീലന്മാരെ വിദേശത്ത് നിന്നും വരുത്തി സി ബി ഐയെ വരുന്നതിൽ നിന്നും തടയണം ഗോവിന്ദ. ഈ മണ്ണിൽ അവന്മാരെ കാലുകുത്താൻ അനുവദിക്കരുത്. എന്നിട്ട് നമുക്ക് പുറത്തിറങ്ങി പറയണം എ ഡി എമ്മിൻ്റെ കുടുംബത്തിനൊപ്പം. സി ബി ഐ കൂട്ടിലടച്ച തത്തയായതുകൊണ്ട് നീതിയുക്തമായ അന്വേഷണം നടക്കില്ല. എന്നാൽ കേരളത്തിലെ വിജയൻ്റെ പോലീസ് തത്തയോ തിന്മകൾ കണ്ടാൽ കൊത്തി കീറും, നന്മകളെ പറയുകയും ചെയ്യുകയുമുള്ളൂ. ആ പനന്തത്തകളെ വിജയൻ കൂട്ടിൻ്റെ പുറത്തു വിട്ടിരിക്കുകയാണ്. മാമരക്കൊമ്പുകളിലിരുന്നും സ്വാതന്ത്ര്യത്തിൻ്റെ അനന്ത വിഹായസിൽ പറന്നും നമ്മുടെ പോലീസ് തത്തമ്മകൾ നീതി കാത്തുപോറ്റുകയാണ്. പകരം പിണറായി കൂട്ടിലടച്ച് കൊണ്ടു നടക്കുന്നത് ഗോവിന്ദൻ തത്തയെയാണ്. അതിന് നിത്യവും പാലും പഴവും കൊടുക്കും. കടിച്ചു കീറി കൊക്കുമിനുക്കാൻ പനയോല ഇട്ട് കൊടുക്കും. തത്തമ്മേ എന്ന് പിണറായി വിളിച്ചാൽ പൂച്ച പൂച്ച എന്ന് വിളി കേൾക്കും. അല്ല ഗോവിന്ദ, ആ സോളാർ അവതാരം ഉമ്മൻചാണ്ടിക്കും മറ്റുമെതിരെ ഒരു ടിഷ്യൂ പേപ്പറിൽ പരാതി എഴുതി തന്നപ്പോൾ മണിക്കൂറുകൾക്കകം ആ കേസ് സി ബി ഐക്ക് വിട്ടവരല്ലേ നിങ്ങൾ? അന്ന് കൂട്ടിലല്ലാതെ സി ബി ഐ ഏതെങ്കിലും മരക്കൊമ്പിലിരിക്കുകയായിരുന്നോ? ഒരു കാര്യം ചെയ്യ്, എ കെ ബാലനെയും ശ്രീമതിയെയും വിട്ട് അന്വേഷിപ്പിക്കാം. നവീൻ ബാബുവിൻ്റെ കേസ് സി ബി ഐ ഏറ്റെടുത്താൽ സംഗതി കുഴപ്പമാകുമെന്നും കണ്ണൂരെ പല നേതാക്കന്മാരും അകത്താകുമെന്നും ഗോവിന്ദൻ അറിയാം. അതിനാണ് ഇത്ര പരവേശം. സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനേക്കാൾ വലുത് പോളിറ്റ് ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ആണെങ്കിൽ അങ്ങനെയും അന്വേഷിപ്പിക്കാം. കാക്കാലത്തി തത്തമ്മയെ കൊണ്ട് ചീട്ടടിപ്പിക്കും പോലെയാണ് പിണറായി വിജയൻ ഗോവിന്ദനെ കൊണ്ട് ചീട്ടടിപ്പിക്കുന്നത്. പാർട്ടി ഉണ്ടാക്കിയ ബന്ധുര കാഞ്ചന കൂട്ടിലാണ് ഗോവിന്ദന്റെ വാസം. കൂട് വിസ്തൃതമായതിനാൽ ബന്ധനം അറിയുന്നില്ലെന്ന് മാത്രം. ഏതു വിഷയത്തിലും ഗോവിന്ദന്റെ ആദ്യ പ്രതികരണം പിണറായിക്ക് വേണ്ടി പറയുന്ന സാമ്പിൾ വെടിക്കെട്ടായിരിക്കും. ശരിയായ ദിശയിലാണ് ഇപ്പോഴും അന്വേഷണം എന്നാണ് ഗോവിന്ദൻ പറയുന്നത്. സകല മനുഷ്യർക്കും അക്കാര്യം ബോധ്യമായി കഴിഞ്ഞു. അമൂർത്തമായ സാഹചര്യത്തിൽ അമൂർത്തമായ ചോദ്യം ചോദിച്ചാൽ ഉത്തരവും അമൂർത്തമായിരിക്കും. ഇങ്ങനെയാണ് ഈ അമൂർത്താനന്ദ പണ്ട് പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഗ്രന്ഥം മൂന്ന് പകർത്തുമ്പോൾ മുഹൂർത്തം മൂത്രമായി വരും എന്ന് സാരം.
C B I അന്വേഷണത്തെക്കുറിച്ച് സി പി എമ്മിന് വ്യക്തമായ നിലപാടുണ്ടായിരിക്കെ പിന്നെ എന്തിനാണ് ഉമ്മൻചാണ്ടിയെ കൊടുക്കാൻ ഈ സാധനത്തിനെ ക്ഷണിച്ചു വരുത്തിയത്? അതാണ് ആർക്കും മനസ്സിലാകാത്തത്. സി ബി ഐയെ വലിയ ഇഷ്ടമാണെന്നും നേരറിയാൻ സേതുരാമയ്യർ തന്നെ വരണമെന്നും പരാതിക്കാരി ഒരു കീറക്കടലാസ് എഴുതിയപ്പോഴേക്കും പിണറായി ഫോണെടുത്ത് കറക്കി അവരെ വിളിച്ചു വരുത്തി. ഫോടാ ഫുല്ലേ സി ബി ഐ എന്ന് പരിപ്പുവട ചിറ്റപ്പൻ കണ്ണൂരിൽ നിന്ന് പണ്ട് പറഞ്ഞതിൽ പിന്നെ ഇങ്ങോട്ട് വരാൻ ഭയന്നിരിക്കുകയായിരുന്നു C B I. A D എമ്മിൻ്റെ കേസിൽ സി ബി ഐയുടെ അന്വേഷണം വേണ്ടെന്ന് പറഞ്ഞ നാവുകൊണ്ട് തന്നെ വീണ്ടും ഗോവിന്ദൻ പറയുന്നു, പാർട്ടി നവീൻ്റെ കുടുംബത്തിനൊപ്പം. ഗോവിന്ദനാണ് ഈ വീടിൻ്റെ ഐശ്വര്യമെന്ന് പറഞ്ഞ് അവരാ വീട്ടിൽ ബോർഡ് വെക്കുമായിരിക്കും. ഇനി ഹൈക്കോടതി ഉത്തരവ് പ്രകാരം സി ബി ഐ വന്ന് കണ്ണൂർ ഗസ്റ്റ് ഹൗസിലെങ്ങാനും തങ്ങിയാൽ ഗോവിന്ദൻ പടിക്കൽ ചെന്ന് കിടന്ന് പണ്ട് പ്രതാപചന്ദ്രൻ സിനിമയിൽ വിളിച്ചതുപോലെ വിളിച്ച് ഭീഷണിപ്പെടുത്തും, ഡായ് സി ബി ഐ ഇറങ്ങി വാടാ, ഈ ഗോവിന്ദൻ ആരാണെന്ന് അറിയാമോ നിനക്ക്? തിരുവനന്തപുരത്ത് മാത്രമല്ലടാ, അങ്ങ് ഡൽഹിയിലുമുണ്ട് എനിക്ക് വേണ്ടപ്പെട്ടവർ. അത് കേട്ട് സി ബി ഐ മുള്ളും. കൂടുതൽ മൂപ്പിച്ചാൽ ഗോവിന്ദൻ പറഞ്ഞെന്നിരിക്കും എ ഡി എം കൈക്കൂലി വാങ്ങിയതിൻ്റെ തെളിവുണ്ടെന്ന്. ഒന്നുമില്ലെങ്കിലും ശൂന്യതയിൽ ഉറച്ചു നിൽക്കുക എന്ന ഗോവിന്ദ തന്ത്രങ്ങൾ നമ്മൾ ഏതെല്ലാം വിഷയങ്ങളിൽ കണ്ടതാണ്. എന്തായാലും സർക്കാരിന് ഈ വിഷയത്തിലുള്ള താല്പര്യം മനസ്സിലായ സ്ഥിതിക്ക് എസ് ഐ ടി തെളിവുകളും അന്വേഷണവും ഏത് വഴിക്ക് കൊണ്ടുപോകുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പി പി ദിവ്യയെ സ്വീകരിക്കാൻ ജയിലിൻ്റെ മുമ്പിൽ പോയി കാത്തുകിടന്ന പി കെ ശ്യാമള മാത്രം മതി ഈ വിഷയത്തിൽ ഗോവിന്ദന്റെ മനസ്സെവിടെയാണെന്ന് നമുക്ക് പ്രവചിക്കാൻ. തലയോട്ടിയിലും അസ്ഥിഖണ്ഡത്തിലും വരെ സൈദ്ധാന്തികതയുടെ ചുടുചോര നുണയുകയാണ് ഈ പാർട്ടിക്കാർ.